ഓരോ മരണങ്ങളും നമ്മളെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഫിലോസഫി കണ്ടെത്താൻ നമ്മെ സഹായിക്കുന്ന ഒരു ചിന്തയാണത്. ഇന്ന് വെറുതെ സോഷ്യൽ മീഡിയ നോക്കിയപ്പോഴാണ് ഇറാനിയൻ പ്രസിഡൻറ്റിൻ്റെ മരണവാർത്ത കേൾക്കാനിട വന്നത്. പലപ്പോഴും വാർത്താമാധ്യമങ്ങളിലൂടെയൊക്കെ ശ്രദ്ധിക്കുമ്പം ആ ഒരു മുഖം മനസ്സിൽ തെളിയാറുണ്ട്. ഒരു ആത്മീയ ചൈതന്യം തുളുമ്പുന്ന ഒരു മനുഷ്യൻ്റെ രൂപം. വലിയ പദവികളുണ്ട്, എല്ലാ പ്രൊട്ടക്ഷനുമുണ്ട്. അതിനിടയിലൂടെ മരണം എത്ര നിസ്സാരമായിട്ടാണ് ആ ഒരു മനുഷ്യനെ കീഴടക്കിയത്. ഒന്നാലോചിച്ച് നോക്കണം. ഇതാണ് മരണം. നാം ജീവിക്കുന്ന ഈ ഒരു നിമിഷത്തിൻ്റെ മൂല്യം തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യകേന്ദ്രമാണ് മരണം. ഒരു ശത്രുവിനോട് ദയ കാണിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് അവരുടെ മരണമാണ്. ഏതൊരു മനുഷ്യനും മരിച്ചു കിടക്കുന്ന ആ രൂപത്തിലേക്ക് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നിസ്സഹായതയോടെയുള്ളൊരു നോട്ടമുണ്ട്, മനസ്സിൽ ദയ നിറഞ്ഞൊരു നോട്ടമുണ്ട്. നിങ്ങൾക്കൊരു ശത്രു ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ശത്രുവിൻ്റെ മരണരംഗമാണ് ചിന്തിക്കേണ്ടത്. മരിച്ചു കിടക്കുന്ന ശത്രുവിനെ കണ്ടതിന് ശേഷമേ നിങ്ങൾ അവരോട് സംസാരിക്കാൻ പാടുള്ളൂ. അവരെക്കുറിച്ച് വേണ്ടാത്തൊരു ചിന്ത നിങ്ങളിൽ ഉദിക്കുമ്പം ആദ്യം നിങ്ങൾ തെളിയേണ്ടത് മരിച്ചു കിടക്കുന്നവരുടെ രൂപമാണ്. മരണം. നാം ഈ നിമിഷത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യം നമ്മെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യം, ഒരു മഹാത്ഭുതമാണ് ഈ നിമിഷം. നമുക്ക് ജീവിക്കാൻ സമയം ലഭിച്ചു എന്നുള്ളത്, ജീവിക്കാനായി നമ്മുടെ സമയം ഒരുങ്ങി എന്നുള്ളത് ലോകത്തെ ഏറ്റവും വലിയ മഹാത്ഭുതമാണ്. ഏറ്റവും വലിയ മഹാത്ഭുതം. അവിടെ ഈ ഒരു നിമിഷത്തെ ജീവിതം ഏറ്റവും മനോഹരവും ധന്യവുമാക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഒരു നിമിഷം നമുക്ക് വീണ് കിട്ടുമ്പം നമ്മൾ ആലോചിക്കണം, നമുക്ക് കിട്ടുന്നത് ഒരു നിധിയാണ് എന്ന്. മരണത്തിലൂടെ ഈ നിധി നമുക്ക് ലഭിക്കുന്നതില്ലാതാവും. പിന്നെ നമുക്ക് ഈ നിധി കിട്ടില്ല. നമുക്ക് സ്വാധീനമില്ലാത്ത മരണശേഷമുള്ള അനന്തവിശാല പ്രപഞ്ചത്തിലെ ഏതോ ഒരു ക്വാണ്ടം കടിങ്കയായി നാം നിലനിൽക്കുമ്പോൾ ലഭിക്കുന്ന എന്തോ ഒന്ന് നമുക്ക് ലഭിച്ചെന്ന് വരാം. പക്ഷെ അതിന് നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ ആസ്വദിക്കുന്ന, നമ്മൾ നമ്മുടെ ചിന്തകളിലൂടെ നമ്മൾ രൂപപ്പെടുത്തുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഫിലോസഫി ഇവിടെ എഴുതി കുറിക്കാൻ സഹായിക്കില്ല. അതുകൊണ്ട് ഒരു വലിയ പ്രസിഡൻറ്റിനെ നിമിഷ നേരം കൊണ്ട് മരണം അപഹരിച്ചുവെങ്കിൽ നമ്മോടൊപ്പം നമ്മുടെ കൂടെ മരണമുണ്ട്. നാം ജീവിക്കുന്ന ഓരോ മനുഷ്യൻ്റെ കൂടെ നമ്മുടെ മരണം, അവരുടെ മരണമുണ്ട്. കൂടെയുള്ള മരണത്തെ കണ്ട് നാം മറ്റു മനുഷ്യരോട് ദയ കാണിക്കാൻ പഠിക്കണം. ദേഷ്യം പിടിക്കുമ്പം അല്ലെങ്കിൽ ഒരു മനുഷ്യനോട് നമുക്ക് ശത്രുത തോന്നുമ്പം അവരുടെ മരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ മരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. മരണം നമ്മൾ നാം നമ്മുടെ ഈ ഒരു സമയത്തെ ജീവിതത്തിന് ഏറ്റവും വലിയ കരുത്തുറ്റ ഒന്നായി മാറട്ടെ. തീർച്ചയായും ആ ഒരു പ്രസിഡൻറ്റിൻ്റെ മരണം ഈ ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുകയാണ്. ജീവിതത്തിൻ്റെ അർത്ഥം നമ്മൾ തിരിച്ചറിയാം. ഒരു നിമിഷമാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ അത് മഹാത്ഭുതമായി തിരിച്ചറിഞ്ഞ് ഏറ്റവും അർത്ഥവത്തായ ജീവിതം ജീവിക്കാൻ നമ്മൾ തയ്യാറാവുക. Okay, be healthy. Bye.